Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി മൂന്നാം വചനത്തിൽ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത എന്ന ഭാഗമാണ് പഠിക്കുകയുണ്ടായത്. അൽ മൈതത്ത് എന്നാൽ അതിൻ്റെ അർത്ഥവും വിവക്ഷയുമൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഏതാനും കർമ്മശാസ്ത്ര മസ്അലകൾ അപ്രകാരം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ നാമം സ്മരിച്ച് ബിസ്മില്ല പറഞ്ഞ് അറുക്കപ്പെടുകയും രക്തം ഒലിച്ചുപോയി ജീവനറ്റ ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെയാണ് ഭക്ഷിക്കുവാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതല്ലാത്തതെല്ലാം ഭക്ഷിക്കുന്നത് നിഷിദ്ധമാണ് എന്ന് വിശദീകരിച്ച് ഒരു മൃഗത്തിൻ്റെ വയറ്റിലിരിക്കുന്ന കിടാവുമായി ബന്ധപ്പെട്ട് അത് ഭക്ഷിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മസാലയാണ് നമ്മൾ പറഞ്ഞു വച്ചത്. തള്ളമൃഗത്തെ അറുക്കപ്പെട്ടു, വയറ്റിലുള്ളതിനെ അറുത്തിട്ടില്ല, അത് വയറ്റിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിട്ടില്ല എങ്കിൽ അത് ഭക്ഷിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുള്ളൊരു വിഷയമാണത്. കാരണം മാംസം ഭക്ഷ്യയോഗ്യമാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മാ അൻഹറദ്ദം വദുകിറ സ്മുല്ലാഹി ഫകുൽ എന്നാണ്. റാഫി ഇബ്നു ഖദീജ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ യുദ്ധയാത്രയിലാണ്, അറക്കാൻ കത്തിയില്ല, അപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിനാണ് പറഞ്ഞത് മാ അൻഹറദ്ദം വദുകിറ സ്മുല്ലാഹി ഫകുൽ, രക്തം ഒഴുക്കുകയും അള്ളാഹുവിനെ നാമം പറയപ്പെടുകയും ചെയ്തത് ഭക്ഷിക്കുക. ബിസ്മി ചൊല്ലി അറുത്ത് രക്തം ഒഴുക്കിയതാണ് ഭക്ഷിക്കേണ്ടത്. എന്നിട്ട് അവിടെ പറയുന്നത് സിന്ന വദ്ദഫുർ, പല്ലുപയോഗിച്ച് കടിച്ചു മുറിച്ചത് അല്ലെങ്കിൽ നഖം ഉപയോഗിച്ച് മുറിച്ചത് അതൊന്നും ഭക്ഷ്യയോഗ്യമാകില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല്ലുകൊണ്ടും നഖം കൊണ്ടും മുറിച്ചത് ഭക്ഷ്യയോഗ്യമാകില്ല എന്ന് പറയാൻ കാരണം ഈ മാ അൻഹറദ്ദം, രക്തം ഒലിപ്പിച്ചത് ഭക്ഷിക്കാനാണ് പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും മുറിച്ചാൽ രക്തം കത്തി കൊണ്ട് മുറിച്ചതുപോലെ ഒലിച്ചു പോകില്ല, രക്തം കെട്ടിക്കിടക്കും. അപ്പോൾ ചത്തതിനൊക്കും ഇങ്ങനെ പല്ലുകൊണ്ടും നഖം കൊണ്ടും മുറിച്ചത്. അതിനാലാണ് ഈ വിഷയങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസം വന്നത് മൃഗങ്ങളുടെ വയറ്റിലുള്ള കിടാവിൻ്റെ വിഷയത്തിൽ. ഇതേപോലെ മൈത്തത്തുമായി ബന്ധപ്പെട്ട് ശവവുമായി ബന്ധപ്പെട്ട് വേറെയും മസാലകളുണ്ട്. ഇപ്പം ചില ജീവികൾ അവയുടെ വയറ്റിൽ മുട്ടയുണ്ട്. കോഴി ചത്തു, കോഴിയുടെ വയറ്റിൽ മുട്ടയുണ്ട്. അപ്പോൾ ആ മുട്ട ഭക്ഷിക്കാമോ? ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള മസാലയാണത്. അതേപോലെ ഒരു ഭക്ഷ്യയോഗ്യമായ മൃഗം ചത്തു, അതിൻ്റെ അകിട്ടിൽ പാലുണ്ട്, ആ പാൽ ഉപയോഗിക്കാമോ? ഇപ്രകാരം അൽ ഇംഫഹ എന്ന് പറയും. ഇംഫഹ എന്ന് പറഞ്ഞാൽ അതൊരു വെളുപ്പും മഞ്ഞയും കലർന്ന ഒരുതരം ദ്രവ്യമാണ്. ഭക്ഷ്യയോഗ്യമായ കാലിക്കിടാങ്ങളുടെ വയറ്റിൽ കാണപ്പെടുന്ന നാലാം വയറ് എന്നൊക്കെ പറയും നാടന്മാർ. ഒരു തരം കൊഴുത്ത ദ്രവ്യമാണ്. മൃഗങ്ങൾ അറക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പാലിൽ ചേർത്ത് തൈരോ മറ്റോ ഒക്കെ ഉണ്ടാക്കപ്പെടും. കിടാങ്ങൾ വലുതായി ഈ ഇംഫഹ അത് വലുതായിട്ടാണ് അതിൻ്റെ പുല്ലൊക്കെ തിന്നാൽ പിന്നീടാണ് അത് കുടലായി മാറുന്നത്. ഏതായാലും ഒരു കിടാവ്, ഭക്ഷ്യയോഗ്യമായ മൃഗക്കിടാവ് ചത്താൽ അതിൻ്റെ ഈ ഇംഫഹ ഉപയോഗിക്കാമോ? ഇതുപോലെ കുറേ മസാലകൾ. മൈത്തത്ത് ഭക്ഷിക്കുന്നതിനെ ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മൈത്തത്തുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ചില മസാലകൾ, ഇതൊക്കെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ചർച്ചയുള്ള ഭാഗങ്ങളാണ്. മൈത്തത്ത് ഭക്ഷിക്കുന്നതിനെയാണ് ഹറാമാക്കിയിരിക്കുന്നത് എന്ന വിവരണപ്രകാരം, എന്നാൽ മൈത്തത്ത് ഭക്ഷിക്കുന്നതുൾപ്പെടെയുള്ള ഉപകാരങ്ങൾ എടുക്കുന്നതിനാണ് ഹറാമാക്കിയിരിക്കുന്നത് എന്ന തഫ്സീർ നൽകുമ്പോൾ വേറെയും കുറേ മസാലകൾ മൈത്തത്തിൻ്റെ, ശവത്തിൻ്റെ തോലുമായി ബന്ധപ്പെട്ട്, രോമവുമായി ബന്ധപ്പെട്ട്, കൊമ്പുമായി ബന്ധപ്പെട്ട്, കുളമ്പുമായി ബന്ധപ്പെട്ട്, എല്ലുമായി ബന്ധപ്പെട്ട്, പല്ലുമായി ബന്ധപ്പെട്ട്, നെയ്യുമായി ബന്ധപ്പെട്ട് അത് ഉപകരിക്കുന്നതിൻ്റെ, അതുകൊണ്ട് ഉൽപ്പന്നങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ വിഷയത്തിൽ ധാരാളം മസാലകൾ വേറെയുമുണ്ട്. പക്ഷേ ഇവിടെ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത എന്നിടത്ത് മൈത്തത്ത് ഭക്ഷിക്കുന്ന വിഷയത്തിലാണ് എന്നതിന് ആയത്തിൽ നിന്നും അതേപോലെ ഹദീസിൽ നിന്നുമുള്ള തെളിവ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഉണ്ടായല്ലോ. സൂറത്ത് അൻആമിലെ അലാ താഇമി യത്അമു, ഭക്ഷിക്കുന്നവന് ഭക്ഷിക്കൽ ഹറാമായത് എന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതേപോലെ ഹദീസിൽ ഇന്നമാ ഹറുമ അക്ലുഹ, അത് ഭക്ഷിക്കുന്നതാണ്, ഭക്ഷിക്കുന്നത് മാത്രമാണ് ഹറാമാക്കപ്പെട്ടത് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയോഗവും നമ്മൾ കേട്ടല്ലോ. ഏതായാലും ഇവിടെ മൈത്തത്തുമായി ബന്ധപ്പെട്ട്, അത് ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുപോലത്തെ മസാലകൾ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ സുപ്രധാനങ്ങളാണ് ഈ വയറ്റിലിരിക്കുന്ന കിടാവ്, അതേപോലെ അകട്ടിലുള്ള പാല്, അതേപോലെ വയറ്റിലുള്ള മുട്ടകൾ, ഇപ്രകാരം മൃഗക്കിടാങ്ങളുടെ ഇൻഫിഹ എന്നീ നാല് വിഷയങ്ങൾ. ഫുഖഹാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതേപോലെ അവർക്കിടയിലുള്ള ചർച്ചകളും ഈ വിഷയത്തിൽ ഇവിടെ ഉദ്ധരിച്ചാൽ അത് നീണ്ടുപോകുന്ന ഒരു സംസാര വിഷയമാണ്. ഞാനതിലേക്ക് സൂചന നൽകി എന്ന് മാത്രം. ഇനി നമുക്ക് ചോരയുമായി ബന്ധപ്പെട്ട്, രക്തവുമായി ബന്ധപ്പെട്ട വിഷയമാണ് അടുത്തത്. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ, നിങ്ങളുടെ മേൽ മൈത്തത്തിനെയും ശവത്തെയും അതേപോലെ ചോരയെയും ഹറാമാക്കിയിരിക്കുന്നു എന്നാണ്. വദ്ദം, ദം എന്നാൽ ഉദ്ദേശം സുപരിചിതമാണ്, രക്തം, ചോര. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഇമാം ഇബ്നു മാജ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ ഉസാമ ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹുമ വീട്ടിൻ്റെ വാതിൽപ്പടിയിൽ കാല് തട്ടി നിലത്ത് വീണു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുറിവേറ്റു. ഉസാമ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിബ്ബായ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ, ഹിബ്ബു ഹിബ്ബി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്നു. വാതിൽപ്പടിയിൽ കാല് തട്ടി തെന്നി വീണു. അങ്ങനെ മുഖത്ത് മുറിവേറ്റു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നുണ്ട്, അമീത്തി അൻഹുൽ അദ, മുഖത്ത് നിന്ന് രക്തം നീക്കി കൊടുക്കാൻ പറയുന്നുണ്ട്, തുടച്ചു കൊടുക്കാൻ. കാരണം വീണിട്ട് മുഖം പൊട്ടി. ഫശുജ്ജ ഫീ വജ്ഹിഹി എന്നാണ്. അപ്പോൾ ആ മുറിവിൽ വന്ന രക്തം അത് വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞപ്പോൾ മഹദി പറയുകയാണ് ഫതഖദ്ദർതുഹു എന്നാണ്. അവർക്കതൊരു അറപ്പുള്ളതായിട്ട് തോന്നി. മഹദി പറയുകയാണ് ഫജാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമുസ്സുൽ അൻഹുൽ ദം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്ത് നിന്ന് രക്തം തൻ്റെ വായ കൊണ്ട് തുടച്ചെടുത്തു എന്നാണ്, ഇങ്ങനെ വലിച്ചെടുത്തു എന്നാണ്. സുമ്മ യമുജ്ജുഹു അൻ വജിഹിഹി, രക്തം തൻ്റെ വായ കൊണ്ട് വലിച്ചെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രക്തം തുപ്പിക്കളഞ്ഞു എന്നാണ് മഹദി പറയുന്നത്. മഹദിയോട് കൈകൊണ്ട് വൃത്തിയാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മഹദി അതൊരു അറപ്പായി കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വായ കൊണ്ട് ആ രക്തം വലിച്ചെടുത്ത് പിന്നെ അത് തുപ്പി അങ്ങനെ ഉസാമ റളിയല്ലാഹുവിൻ്റെ മുഖം വൃത്തിയാക്കി എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലൗ കാന ഉസാമത്തു ജാരിയതൻ ലഹല്ലൈതുഹു വകസൗതുഹു ഹത്താ ഉനഫിഖഹു എന്ന് പറയുന്നുണ്ട്. ഉസാമ ഒരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ ഞാൻ ആഭരണങ്ങളൊക്കെ ധരിപ്പിച്ച് നല്ല ഉടയാടകൾ ധരിപ്പിച്ച് ഉസാമയെ നല്ല മൊഞ്ചുള്ള അവസ്ഥയിലാക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്ര ഇഷ്ടമായിരുന്നു ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുമയെ എന്നാണ്. ഞാനിവിടെ പറഞ്ഞത് രക്തം നമുക്കൊക്കെ അറിയുന്ന വിഷയമാണ്. ഒരു ചരിത്രം വളരെ ശ്രദ്ധേയവും ആദരവിറ്റ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മഹിത ഗുണവും വിളിച്ചറിയിക്കുന്നത് അനുബന്ധമായി ഒന്ന് ഉണർത്തി എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വദ്ദം, ദം എന്നുള്ള പദം അതിൻ്റെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത് ചോര. പക്ഷെ അതിൻ്റെ പദം അസലിൽ ദമയുൻ അല്ലെങ്കിൽ ദമിയുൻ എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ബഹുവചനം ദിമാഉൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദുമിയുൻ എന്ന് പറയുന്നത്. ദമുൻ ദിമാഉൻ എന്നാണ് അതിൻ്റെ ബഹുവചനം. ദമുൻ എന്നത് ഏകവചനം, ബഹുവചനം ദിമാഉൻ എന്നാണ് അല്ലെങ്കിൽ ദുമിയുൻ എന്നാണ്. നമ്മൾ മുമ്പ് സൂറത്തുൽ ബഖറയിൽ തന്നെ ഈ പ്രയോഗം മനസ്സിലാക്കിയിട്ടുണ്ട്. ഖാലൂ അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ എന്നിടത്ത് അദ്ദിമാ എന്നുള്ള പദം വന്നില്ലേ? ദമുൻ എന്നതിൻ്റെ ബഹുവചനമാണ് ദിമ, രക്തങ്ങൾ. പക്ഷേ ദമുൻ എന്നതിൻ്റെ ബഹുവചനം ദിമാ ആകുമ്പോൾ അടിസ്ഥാനപരമായി അത് ദമുൻ എന്നല്ല, പിന്നെയോ ദമയുൻ അല്ലെങ്കിൽ ദമിയുൻ എന്നാണ് അതിൻ്റെ അടിസ്ഥാനം. ജുന്ദുബ് ബിൻ സുഫിയാൻ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിൽ നടക്കുമ്പോൾ ഇത് അസാബഹു ഹജറുൻ ഫഅസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു കല്ല് തട്ടുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെന്നി വീഴുകയും ഉണ്ടായി. ഫദമിയത് ഇസ്ബഉഹു, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലിൽ നിന്ന് രക്തം പൊടിഞ്ഞു, ദമിയത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രക്തം പൊടിഞ്ഞ വിരൽ നോക്കി പറഞ്ഞു, ഹൽ അൻതി ഇല്ലാ ഇസ്ബഉൻ ദമീതി വഫീ സബീലില്ലാഹി മാ ലഖീതി എന്ന്. എന്താ തൻ്റെ വിരലിനെ നോക്കിയിട്ട് പറയുകയാണ്, ഹൽ അൻതി ഇല്ലാ ഇസ്ബഉൻ ദമീതി, നീ രക്തം പൊടിഞ്ഞ ഒരു വിരൽ മാത്രമാണ്. വഫീ സബീലില്ലാഹി മാ ലഖീതി, നീ അനുഭവിച്ചത് കല്ലിൽ തട്ടി രക്തം പൊടിഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് എന്ന്. ഇവിടെ ഞാനിത് ഉദ്ധരിച്ചത് ദമുൻ എന്നതിൻ്റെ അടിസ്ഥാനം ദമിയുൻ അല്ലെങ്കിൽ ദമയുൻ എന്നാണ് എന്ന് മനസ്സിലാക്കാനാണ്. കണ്ടോ, ക്രിയ തന്നെ വന്നത് ദമിയ, ദമിയത്. ഇസ്ലാം തങ്ങൾ പ്രയോഗിച്ചു ദമീതി, ഹദീസിൽ പ്രയോഗം വന്നു ദമിയത്. അപ്പോൾ ഈ ദമുൻ എന്നതിൻ്റെ അവസാനം ഒരു യാ ഉണ്ട്, പക്ഷെ ആ യാ കളയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ബഹുവചനം ദമുൻ എന്നതിന് ദിമാഉൻ എന്ന് പ്രയോഗിക്കപ്പെട്ടത്. ഹദീസിലും കാണാം, അംർ ഇബ്നു അബസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, മാ അൻത്, താങ്കൾ ആരാണ്? അപ്പോൾ അന നബിയുൻ, ഞാൻ നബിയാണ് എന്ന് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ വമാ നബിയുൻ, എന്താണ് ഈ നബി എന്ന് ചോദിക്കുന്നുണ്ട് അംർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അപ്പോൾ അർസലനി അല്ലാഹ്, അള്ളാഹു എന്നെ റസൂലായി നിയോഗിച്ചു, അതാണ് നബി. അപ്പോൾ വബി അയ്യി ഷൈഇൻ അർസലക്, എന്തുകൊണ്ടാണ് താങ്കളെ അള്ളാഹു അയച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറയുന്നുണ്ട്, അർസലനി ബിസിലത്തിർ റഹിം വ അൻ തുഹ്ഖന ദിമാ വ തുഅമ്മന സുബുൽ വ തുകസ്സറൽ ഔസാൻ വയുഅബദല്ലാഹു വഹ്ദഹു ലാ യുശ്റകു ബിഹി ഷൈ. രക്തബന്ധം ചേർത്താനും വ അൻ തുഹ്ഖന ദിമാഉ, രക്തങ്ങൾ സംരക്ഷിക്കപ്പെടാനും. ഏതായാലും അദ്ദം എന്നുള്ള ആ പദത്തിൻ്റെ, അറബി പദത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഒരു ഭാഷാപരമായ വിഷയം ഇവിടെ സംസാരിച്ചത്. അദ്ദം എന്നുള്ളത് ഇസ്ലാമിൽ ചോര, രക്തം എന്നത് അതിന് നേരിട്ടുള്ള അർത്ഥമാണ്. പക്ഷെ പല ആശയങ്ങളിൽ അദ്ദം പ്രയോഗിക്കും. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ ഫുഖഹാക്കൾ പറയും എൽസമുഹു ദമുൻ, അയാൾക്കൊരു ദം അനിവാര്യമാകും. എന്താ ദം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മൃഗമാണ്, ആട്, മാട്, ഒട്ടകം, അതിൽ ഒരു മൃഗത്തിന് ദം എന്ന് പറയും. ഇപ്പോൾ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, ഉംറയുടെ കർമ്മങ്ങൾ, അതിൽ വാജിബല്ലാത്ത കർമ്മങ്ങൾ, റുക്കുനോ വാജിബോ അല്ലാത്ത കർമ്മങ്ങൾ, ഹജ്ജിൻ്റെ സുന്നത്തുകൾ, ഉംറയുടെ സുന്നത്തുകൾ, അതിലുള്ള കർമ്മങ്ങൾ ഒരാൾ ചെയ്തില്ല എങ്കിൽ ഫിഖ്ഹി കിതാബുകളിൽ കാണാം ലാ യൽസമുഹു ദമുൻ, അയാൾക്ക് ദമ് നിർബന്ധമല്ല. അവിടെ ദം എന്ന് പറഞ്ഞാൽ എന്താ? ആട്, മാട്, ഒട്ടകങ്ങളിൽ ഒരു മൃഗത്തെ അറുത്ത് പ്രായശ്ചിത്തം ചെയ്യൽ. അതേപോലെ ഹജ്ജിൻ്റെ വാജിബുകൾ വല്ലതും ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ ഫൽയുഹ്രിക് ദമ, ഫൽയുഹ്രിക് ദമ എന്നാണ് എന്താ? ഒരു മൃഗത്തെ അറുക്കുക എന്നുള്ളതാണ്.
ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന്. കുട്ടിയുണ്ടായാൽ അഖീഖ അറക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം, ഫലിയുഹ്രിക് അൻഹുദമ, ഒരു മൃഗത്തെ അറക്കട്ടെ എന്ന്. ഖിസാസിനെ കുറിച്ച് പറയും, പ്രതിക്രിയയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഖിസാസിനെ കുറിച്ച് പറയും. വലിയുദ്ധം, മുസ്തഹിഖുദ്ദം എന്ന് പറഞ്ഞാൽ ഖിസാസ് ഉടമപ്പെടുത്തുന്നവൻ, അർഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. ഋതുരക്തം, ഇസ്തിഹാദത്തിൻ്റെ രക്തം, പ്രസവരക്തം, ഇതിനൊക്കെ അദ്ദം എന്ന് പറയും. പക്ഷേ സന്ദർഭം അതേപോലെ പ്രയോഗം അതറിയിക്കും ഈ ദം ഏത് എന്നുള്ള വിഷയം. മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടുന്ന വിഷയത്തിൽ ഹഖ്നുദ്ദം എന്ന് പറയും. അംർ ഇബ്നു അബസ ഇസ്ലാം ആശ്ലേഷിക്കാൻ വേണ്ടി വന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, മാ അൻത്, താങ്കൾ ആരാണ് എന്ന്. അപ്പൊ അന നബിയുൻ, ഞാൻ നബിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, വമാ നബി, എന്താണ് നബി? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർസലനി അല്ലാഹ്, അള്ളാഹു എന്നെ ദൂതനാക്കി അയച്ചിരിക്കുന്നു എന്ന് പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ അയാൾ അംർ ഇബ്നു അബസ വബി അയ്യി ഷൈഇൻ അർസലക്, എന്ത് ആദർശവുമായിട്ടാണ് അല്ലെങ്കിൽ എന്ത് കാര്യവുമായിട്ടാണ് അങ്ങയെ അള്ളാഹു അയച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പറയുന്നത് അർസലനി ബിസിലത്തിൽ അർഹാം, കുടുംബ ബന്ധം ചേർത്തണം എന്ന കാര്യവുമായി എന്നെ അയച്ചു. വ അൻ തുഹ്ഖന ദിമ, രക്തങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ? മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടണം, രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ പാടുള്ളതല്ല. ആ വിഷയം അതുമായിട്ടാണ് അള്ളാഹു എന്നെ അയച്ചു. പിന്നെ വ തുഅമ്മന സുബുൽ, വഴികൾ ആളുകൾക്ക് നിർഭയത്വമുള്ളതാക്കപ്പെടണം. വതുകസ്സറൽ ഔസാൻ, ബിംബങ്ങൾ തകർക്കപ്പെടണം. വയുഅബദുല്ലാഹു ലാ യുശ്റകു ബിഹി ഷൈ, അള്ളാഹു മാത്രം ആരാധിക്കപ്പെടണം, അവനിൽ യാതൊന്നും പങ്കു ചേർക്കപ്പെടാവതല്ല. ഇതൊക്കെയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അയച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഈ അംർ ബിൻ അബസ ഗ്രാമീണനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ട്, നിഅമ അർസലക ബി, അള്ളാഹു താങ്കളെ അയച്ച കാര്യങ്ങളൊക്കെ എത്ര നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ വൻ തുഹ്ഖന ദിമ, അതാണ് നമ്മുടെ വിഷയം. ദിമാ സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ മനുഷ്യജീവൻ ചിന്തപ്പെടാവതല്ല, ഹനിക്കപ്പെടാവതല്ല, അത് സംരക്ഷിക്കപ്പെടണം എന്ന ആശയത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്. ദമുൻ, ദിമാ ഉൻ, ഈ പദം പല ആശയങ്ങളിൽ പ്രയോഗിക്കപ്പെടുന്ന ഒരു പദമാണ്. അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാനാണ് ഇക്കാര്യങ്ങൾ ഇവിടെ ഉണർത്തിയത്. നമ്മുടെ ഈ വചനത്തിൽ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ എന്നിടത്ത് ചോര കുടിക്കുന്നത്, തിന്നുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ ഉദ്ദേശവും ആശയവും. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് രക്തം തിന്നുന്നതിനെ അല്ലെങ്കിൽ കുടിക്കുന്നതിനെ ഹറാമാക്കിയത്? ജാഹിലിയത്തിൽ ആളുകൾ, അറബികൾ വിശിഷ്യ അവർ രക്തം കുടിക്കുമായിരുന്നു. ഇബ്നു ഹിസ് ഇസ്ഹാഖ് അദ്ദേഹത്തിൻ്റെ സീറയിൽ പ്രമുഖ ജാഹിലി കവി ആഷ ഖൈസിൻ്റെ ഒരു കവിത നൽകുന്നുണ്ട്. ആ കവിതയിലുള്ളത് വഇയ്യാക വൽ മൈതാനി ലാ തഖ്റബന്നഹ വലാ തഅഖുദൻ അൾമൻ ഹദീദൻ ഫതസ്ഫദ എന്നുണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥം? ശവങ്ങളോട് നീ അടുക്കരുത് എന്ന് പറയാണ്. വഇയ്യാക വൽ മൈതാനി.
ലാ തഖ്റബന്നഹ, ശവം തിന്നാൻ വേണ്ടിയിട്ട് അടുക്കരുത്. പിന്നെ വലാ തഅഖുദൻ അദ്മൻ ഹദീദൻ ഫതഫ്സദ. ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾ വിശന്നിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂടിയ ആയുധം എടുത്തിട്ട് ഒട്ടകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും മാടുകളെയൊക്കെ മുറിക്കും. എന്നിട്ട് ആ മുറിവിലൂടെ വരുന്ന രക്തം ശേഖരിക്കും. എന്നിട്ട് ശേഖരിച്ചത് അവർ കുടിക്കുകയും ചെയ്യും. അപ്പണി ചെയ്യല്ലേ എന്നാണ് ആഷ ഖൈസ് തൻ്റെ കവിതയിൽ പറയുന്നത്. വലാ തഅഖുദൻ അദ്മൻ ഹദീദൻ, മൂർച്ച കൂടിയ എല്ല് നീ എടുക്കരുത്, ഫതഫ്സദ, എന്നിട്ട് മൃഗത്തെ ആ മൂർച്ചയുള്ള എല്ലുകൊണ്ട് മുറിച്ച് രക്തം ശേഖരിച്ചിട്ട് നീ കുടിക്കുന്ന പരിപാടി അത് അരുത് എന്ന് പറയുകയാണ്. അതിൻ്റെ തുടർച്ചയിൽ ആഷ പറയുന്നുണ്ട്, വദന്നുസ്ബിൽ മൻസൂബി ലാ തഅതിയന്നഹു വലാ തഅബുദിൽ ഔസാന വല്ലാഹ ഫഅബുദ. പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠകളെ ആരാധിക്കാൻ നീ ചെല്ലരുത്. വലാ തഅബുദൽ ഔസാൻ, ബിംബങ്ങളെയും നീ ആരാധിക്കരുത്. വല്ലാഹ ഫഅബുദ, അള്ളാഹുവിനെ മാത്രം നീ ആരാധിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ജാഹിലിയ കാലഘട്ടത്തിൽ ബിംബങ്ങളെ ആരാധിച്ചിരുന്നു, പ്രതിഷ്ഠകളെ ആരാധിച്ചിരുന്നു, അതേപോലെ ശവങ്ങളെ തിന്നിരുന്നു, ജീവനുള്ള മൃഗങ്ങളെ മുറിച്ച് രക്തമൊലിപ്പിച്ച് അത് ശേഖരിച്ച് അത് കുടിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇബ്നു ഇസ്ഹാഖിൻ്റെ ഈ റിവായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇമാം അഹ്മദ് മുസ്നദിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഷുർഹബീൽ ഇബ്നു മുസ്ലിം അൽ ഖവലാനി തൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. ഈ ഷുർഹബീൽ ഇബ്നു മുസ്ലിം അൽ ഖവലാനി അല്ലെങ്കിൽ ഖൗലാനി അദ്ദേഹം താബീങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്നത്, റഅയ്തു സബ്അത നഫറിൻ ഖംസത്തുൻ ഖദ് സഹിബുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറയുന്നത്, റഅയ്തു സബ്അത നഫറിൻ, ഞാൻ ഏഴ് ആളുകളെ കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സന്ധിച്ച സമ്മേളിച്ച ഏഴ് കൂട്ടരെ കണ്ടതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഷുർഹബീൽ ഇബ്നു മുസ്ലിം അൽ ഖവലാനി അദ്ദേഹം താബീങ്ങളിൽ എണ്ണപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മുഖദ്റം എന്ന ഗണത്തിലാണ് ഉൾപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജീവിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അവസരമുണ്ടാകാതിരിക്കുകയും ചെയ്ത, എന്നാൽ ഇസ്ലാം ആശ്ലേഷിക്കാൻ അവസരം സിദ്ധിച്ച മഹാൻ, അവരാണ് മുഖദ്റം. ആ ഗണത്തിലാണ് ഇദ്ദേഹം എണ്ണപ്പെടുക. അദ്ദേഹം പറയുന്നത്, ഞാൻ ഏഴ് കൂട്ടരെ, ഏഴ് ആളുകളെ കണ്ടിട്ടുണ്ട്. ഖംസതൻ ഖദ് സഹിബുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൽ അഞ്ച് പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹവസിച്ചിട്ടുണ്ട്. വസ്നൈനി ഖദ് അകല ദം ഫിൽ ജാഹിലിയ, രണ്ട് പേർ ജാഹിലിയത്തിൽ രക്തം തിന്നുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഏഴുപേരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. വലം യസ്ഹബൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ രക്തം തിന്ന രണ്ട് പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹവസിച്ചിട്ടില്ല, മുസ്ലിമീങ്ങളായിട്ട് സഹവസിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം ഷുർഹബീൽ അൽ ഖവലാനി റഹിമഹുല്ല പറയുന്നത്, ഫഅമ്മല്ലദാനി ലം യസ്ഹബൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹവസിച്ചിട്ടില്ലാത്ത രണ്ട് പേർ അതാരൊക്കെയാണ്? ഫ അബൂ ഇനബത്ത് അൽ ഖവലാനി അല്ലെങ്കിൽ ഖൗലാനി വ അബൂ ഫാലിജുൽ അൻമാരി, ഇവ രണ്ടുപേരാണ്. അബൂ ഇനബ് അൽ ഖൗലാനിയും അബൂ ഫാലിജുൽ അൻമാരിയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹവസിച്ചിട്ടില്ലാത്ത, എന്നാൽ ജാഹിലിയത്തിൽ രക്തം തിന്നിരുന്ന രണ്ടാളുകൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനിതിവിടെ ഉണർത്തുന്നത്, ജാഹിലിയത്തിൽ രക്തം തിന്നുമായിരുന്നു. രക്തം ശേഖരിച്ചത് കട്ടയായാൽ ഉറച്ചാൽ അത് തിന്നുക, അതേപോലെ രക്തം വലിച്ചു കുടിക്കുക, ഇതൊക്കെയായിരുന്നു ജാഹിലിയത്തിൽ അറബികൾ ചെയ്തിരുന്നത്. ഇതവർ ചെയ്യുമ്പോൾ മാംസം ഭക്ഷ്യയോഗ്യമായ ആട് മാടൊട്ടകങ്ങൾ അവിടെ യഥേഷ്ടമുണ്ട്, പാല് കുടിക്കാൻ തരപ്പെടുത്തപ്പെട്ട മൃഗങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ തങ്ങൾക്ക് നിഷിദ്ധമാക്കി നേർച്ചക്കാർക്ക് നേർന്നിട്ട് ബലിമൃഗങ്ങളായി ഉഴിഞ്ഞിട്ട് അവയെ തിന്നാതെ, അവയിൽ നിന്ന് കുടിക്കാതെ, അവയുടെ പുറത്ത് സവാരി ചെയ്യാതെ ഭാഗ്യദോഷികളായി അന്നത്തെ അറബികൾ. ഇത്തരം ചരിത്രങ്ങൾ മനസ്സിലാക്കാതെ ഈ ആയത്തിന്റെ തേട്ടങ്ങളും അതിൻ്റെ ഉദ്ദേശങ്ങളും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തിൽ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് എന്ന് പറയുമ്പോൾ ഇവിടെ നാല് കാര്യങ്ങൾ ഭക്ഷിക്കൽ ഹറാമാക്കിയതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണിയത്. എന്നാൽ മാംസം ഭക്ഷ്യയോഗ്യമല്ലാത്ത മൃഗങ്ങളും ജീവികളുമൊക്കെ വേറെയുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ അവയെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നാലെണ്ണത്തെ മാത്രം എണ്ണിയത്? ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളുടെ ഗണം എണ്ണൽ മാത്രമല്ല ഇവിടെ ഉദ്ദേശം, അതല്ല ഇവിടെ പ്രധാനവും. ഇവിടെ നമ്മൾ ഈ പഠന തുടർച്ചയിൽ പലതവണ പഠിച്ചുപോയ മനസ്സിലാക്കിയൊരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിഷിദ്ധമാക്കിയവ വളരെ പരിമിതമാണ്. പക്ഷെ അറബികൾ ജാഹിലിയത്തിൽ വിശിഷ്ടമായതിനെയും വിശുദ്ധമായതിനെയും നിഷിദ്ധമാക്കി, നിഷിദ്ധങ്ങളുടെ ഗണം അവരുയർത്തി, ധാരാളം നിഷിദ്ധങ്ങളെ അവർ തങ്ങൾക്ക് ഉണ്ടാക്കി തീർത്തു. അശുദ്ധമായത് അവർ ഉപയോഗപ്പെടുത്തുകയും അത് ഉപകരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആ ഒരു വിഷയമാണ് ഇവിടെ ഈ പ്രയോഗങ്ങളിലൂടെ കൈകാര്യം ചെയ്യുന്നത്. അള്ളാഹു നിഷിദ്ധമാക്കിയത് തുലോം കുറമാണ്, പരിമിതമാണ്. ഇതിനെ ഉണർത്താനും ബോധ്യപ്പെടുത്താനാണ് ഇവിടെ ഈ ആയത്ത് കൊണ്ട് പ്രധാനമായും ഉദ്ദേശം. ഒപ്പം നിഷിദ്ധങ്ങളിൽ ചിലതിനെ പഠിപ്പിക്കുവാനും, അതില്ല എങ്കിൽ നിഷിദ്ധങ്ങൾ വേറെയും വിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ എന്ന് പറഞ്ഞു. നിങ്ങളുടെ മേൽ ഹറാമാക്കപ്പെട്ടത് മൈത്തത്താണ്, ശവം, വദ്ദമ ചോരയുമാണ്. എന്നാൽ ഏത് തരം ചോരയാണ് തിന്നുന്നതും കുടിക്കുന്നതും നിഷിദ്ധമായത്? സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വദ്ദമ എന്നാണ്, ചോരയും. ഇവിടെ ഇത് മുത്തലഖായ പ്രയോഗം എന്നാണ് അതിന് പറയുക, നിരുപാധികം ചോര. എന്നാൽ സൂറത്ത് അൽ അൻആമിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാഭാവികമാക്കി മുഖയ്യദാക്കി ഭക്ഷിക്കൽ നിഷിദ്ധമായ ചോരയെ ഉണർത്തി. ആ ആയത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടതാണ്. ഖുൽ ലാ അജിദു ഫീമാ ഊഹിയ ഇലയ്യ മുഹറമൻ അലാ താഇമിൻ യത്അമുഹു ഇല്ലാ അൻ യകൂന മൈതതൻ ഔ ദമൻ മസ്ഫൂഹ എന്ന വചനത്തിൽ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഭക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഭക്ഷിക്കൽ ഹറാമാക്കപ്പെട്ടത് എനിക്ക് ബോധനം നൽകപ്പെട്ടതിൽ ഞാൻ കാണുന്നത് എന്തിനെ മാത്രമാണ്? ഇല്ല അയ്യക്കൂന മൈതതൻ, ശവത്തെ, ഔ ദമൻ മസ്ഫൂഹൻ, അല്ലെങ്കിൽ ഒഴുക്കപ്പെട്ട ചിന്തപ്പെട്ട രക്തത്തെയും. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ദമൻ മസ്ഫൂഹൻ എന്ന് പറഞ്ഞു, ചിന്തപ്പെട്ട രക്തം, ഒഴുക്കപ്പെട്ട രക്തം. കർമ്മശാസ്ത്രത്തിന്റെ നിദാനശാസ്ത്ര പ്രകാരം അൽ മുഖയ്യദു മുഖദ്ദമുൻ അലൽ മുത്ലഖ്, നിരുപാധികം പറഞ്ഞതിനേക്കാൾ മുന്തിപ്പിക്കപ്പെടുന്നത് സ്വാഭാവികമാക്കി പറഞ്ഞതിനെയാണ്. അതുകൊണ്ട് തന്നെ രക്തത്തെ നിങ്ങളുടെ മേൽ ഹറാമാക്കി എന്നുള്ളതിനെ മനസ്സിലാക്കുമ്പോൾ ചിന്തപ്പെട്ട രക്തത്തെയാണ് തിന്നുന്നത് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോടത്ത് അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ മുത്തലഖായി നിരുപാധികമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ മുഖയ്യദാക്കി സ്വാഭാവികമാക്കി പറഞ്ഞിട്ടുണ്ട്. മുത്തലഖിനേക്കാൾ മുഖയ്യദിനെ മുന്തിക്കപ്പെടേണ്ടതുണ്ട് മതവിധി ഈ വചനം കൊണ്ട് സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, രക്തത്തിൽ മസ്ഫൂഹല്ലാത്തത്, ചിന്തപ്പെടാത്തത്, ഒഴുക്കപ്പെടാത്തത് മഫൂൻ അൻഹു, അതിൽ വിട്ടുവീഴ്ചയുണ്ട്, മാപ്പുണ്ട്. കദ്ദമില്ലദീ യബ്ഖാ ഫിൽ ഉറൂഖി ബഅദ ദബ്ഹി, അറുത്തതിന് ശേഷം ഞരമ്പുകളിൽ ശേഷിക്കുന്നത്. അതേപോലെ തന്നെ മാ യതലത്തഖു ബിഹി ലഹ്മു മിനദ്ദം, മാംസത്തിൽ ചേർന്ന് കിടക്കുന്ന പുരണ്ട് കിടക്കുന്ന രക്തം, ഇതൊന്നും എന്തല്ല, ഒഴുക്കപ്പെട്ടിട്ടില്ല, മാംസത്തിൽ ചേർന്ന് കിടക്കുന്ന രക്തമാണ്. മാംസം തിന്നുമ്പോൾ ഈ രക്തത്തിന്റെ ശേഷിപ്പുണ്ട് എങ്കിൽ അപ്പൊ അതിൽ തെറ്റില്ല. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാറുണ്ട്, ലൗലാ അന്നല്ലാഹ ഖാല ഔ ദമൻ മസ്ഫൂഹ ലതതബ്ബഅ അന്നാസു മാ ഫിൽ ഉറൂഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദമൻ മസ്ഫൂഹൻ എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ഒഴുക്കപ്പെട്ട രക്തം എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ എല്ലുകളിലും ഞരമ്പുകളിലുമൊക്കെ ഉള്ള രക്തം കഴുകാൻ വേണ്ടി ആളുകൾ പരിശ്രമിക്കുമായിരുന്നു. മഹദി തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്, കുന്നാ നത്ബഖുൽ ബുർമത അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഅലുഹ സുഫ്റതു മിനദ്ദം ഫനഅകുലു വലാ നുൻകിറുഹു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഞങ്ങൾ ബുർമത്ത് വേവിക്കുമായിരുന്നു. ബുർമ എന്ന് പറഞ്ഞാൽ മാവും മാംസവും ചേർത്തുണ്ടാക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. അത് പാകം ചെയ്യുമ്പോൾ രക്തമുള്ളതിനാൽ അതിൻ്റെ മഞ്ഞ കളർ മീതെ പാകി നിൽക്കുമായിരുന്നു. ഞങ്ങളത് ഭക്ഷിക്കുമായിരുന്നു, അതിനെ എതിർത്തിരുന്നില്ല എന്നാണ്. ലൗ ഹുർരിമ ഖലീലുദ്ദം ലതതബ്ബഅ അന്നാസു മാ ഫിൽ ഉറൂഖ് വലഖദ് കുന്നാ നത്ബുഖുൽ ലഹ്മ വൽ മറഖതു തഅലൂഹ സുഫ്റ. നേരിയ രീതിയിലുള്ള രക്തം അത് ഹറാമാക്കപ്പെട്ടിരുന്നുവെങ്കിൽ മാംസത്തിലും നരമ്പുകളിലുമൊക്കെയുള്ള അതിൽ പൂണ്ടുകിടക്കുന്ന രക്തം കഴുകാൻ വേണ്ടിയിട്ട് ജനങ്ങൾ പരിശ്രമിക്കുമായിരുന്നു. ഞങ്ങൾ മാംസം പാകം ചെയ്യാറുണ്ട്, അപ്പോൾ കറിയിൽ മഞ്ഞ കളർ അതിന് മീതെ പൊങ്ങി നിൽക്കാറുണ്ട് എന്ന് മഹദി പറയുകയാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാഭാവികമാക്കി ഔദമം മസ്ഫൂഹൻ എന്ന് പറഞ്ഞത് ഇവിടെ പ്രത്യേകം വായിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ എന്നുള്ളിടത്ത് അവിടെ ചോര എന്ന് പറയുമ്പോൾ ഉദ്ദേശം ഒഴുക്കപ്പെട്ട ചിന്തപ്പെട്ട ചോരയാണ് എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. പിന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഉഹില്ലത് ലന മൈതതാനി വദമാൻ, രണ്ട് ശവങ്ങളും രണ്ട് രക്തങ്ങളും ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അതിൽ നമ്മൾ ആ അനുവദിക്കപ്പെട്ട രണ്ട് ശവങ്ങൾ സമക്കും മത്സ്യം, പിന്നെ ജറാദും വെട്ടുകിളിയുമാണ് എന്നുള്ളത് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഉണർത്തി. അവിടെ അനുവദിക്കപ്പെട്ട രണ്ട് രക്തങ്ങൾ അത് പറഞ്ഞു, അത് അൽകബിദു വത്തിഹാൽ, കരളും പ്ലീഹയുമാണ് എന്നുള്ളതാണ്. രക്തങ്ങളിൽ അനുവദിക്കപ്പെട്ട രണ്ട് അവയവങ്ങളാണ് കരളും പ്ലീഹയും എന്ന് ഈ തിരുമൊഴി അറിയിക്കുന്നു. മൈത്തത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ മസ്അലകൾ പലത് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് ദം, ചോരയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ചോര നജസാകുന്നതുമായി ബന്ധപ്പെട്ട് അപ്രകാരം ഏതൊക്കെ ജീവികളുടെ ചോരയാണ് നജസാകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട്, പിന്നെ ചോരയുടെ അളവുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ മസ്അലകൾ വിശദമായി അത് ഫിഖ്ഹി കിതാബുകളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമ്മൾ പരിശോധിച്ച് പഠിക്കേണ്ട വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ തിന്നൽ നിഷിദ്ധമായ മറ്റൊന്ന് വലഹ്മൽ ഖിൻസീർ തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.